Welcome to Dinkus Kitchen. അപ്പം നമുക്കിന്നൊരു പരിപ്പ് കറി തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു 150 ഗ്രാം പയർ പരിപ്പാണേ വേവിച്ച് അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ തിരുമി വെച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂൺ ജീരകം, പിന്നെ മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയുണ്ട്, ഒരല്ലി വെളുത്തുള്ളി, ഉപ്പ് വേണം. അപ്പം ഇതിനി നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ജീരകം, 2 എരിവുള്ള പച്ചമുളകാണ് അത് ഇട്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, പിന്നെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ അരപ്പിങ്ങനെ അരച്ചിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് പരിപ്പില്ലേ, അതിൽ നിന്ന് കുറച്ചും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പയറ് പരിപ്പും കൂടെ ഇതിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ ബാക്കിയും കൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ബാക്കിയും കൂടെ നമുക്ക് ജാറിലിട്ട് ഒന്ന് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒന്ന് ഉടച്ച് ഒന്നെടുക്കാം. ഇതാ ബാക്കി നമ്മൾ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇതിലിനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും കൂടെ, ഇത് ഒരുപാട് കട്ടിയായിരിക്കുകയാണ്, അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഇത്തിരി ലൂസാക്കണം, പരിപ്പ് ഒരുപാട് കട്ടിയായിട്ടിരിക്കണ്ട. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കണം. പിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. നന്നായിട്ട് ഒന്ന് തിളപ്പിക്കാം. സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെച്ച് ഇതൊന്ന് തിള വരട്ടെ. പച്ച ചെവയൊക്കെ മാറി ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടിയ ശേഷം തിളച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിനി താളിച്ച് ഇതിലോട്ടൊഴിക്കാം. നമുക്ക് പെട്ടെന്ന് പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.